ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫർ ബുക്ക് ഉണ്ടാക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഫർ ബുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് പഴയ കുട്ടികളുടെ ഡയറിയാണ്, സ്കൂൾ ഡയറിയാണ്. അപ്പോൾ അതാകെ വരച്ച് കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഷോൾ പീസാണിത്. ഇത് ഒരു കുറച്ച് പഞ്ഞി പോലുള്ളൊരു ഷോൾ പീസാണ്. ഇതുപോലത്തെ ഷോളൊക്കെ പണ്ടത്തതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കളയണ്ട, നമുക്കിത് വെച്ച് ഫർ ബുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ ഡയറിയുടെ ചട്ട എടുത്തിട്ടുള്ളത് ഈ വൃത്തികേടായുള്ള ഭാഗം നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അതിന് ഞാൻ 2 പീസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ഡയറീന്റെ ഷേപ്പിലായി ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഗം ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അത് ഞാൻ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫെവിക്കോൾ നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മൾ ചട്ടയുടെ മേൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തേച്ചതിന് ശേഷം നമുക്ക് ആ പീസ് എടുത്ത് അതിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതുപോലെ മറ്റേ പീസും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് 2 പീസ് ഒട്ടിച്ചപ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്. നമുക്ക് കുറച്ച് പേജസ് എടുത്ത് ഈ ഡയറിയിൽ ഒട്ടിച്ചു കൊടുക്കണം. ഇത് പണ്ടത്തെ ബുക്കുകളിലുള്ള പേജുകളാണ്. നമ്മൾ പേജ് മുഴുവൻ എഴുതില്ലല്ലോ, അപ്പോൾ അതുപോലെ അതൊക്കെ ഞാൻ ചീന്തിയെടുത്ത് കറക്റ്റ് ഷേപ്പിലായി വെട്ടിയെടുത്തതാണ്. ഇനി നമുക്ക് സെൻറ്ററിലൂടെ ഗമ്മ് തേച്ച് നല്ല രീതിയിൽ പേജസൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിതിൽ ഓരോ പേജസ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ബുക്കായി മാറി. ഇനി നമുക്ക് ഈ ഷോൾ പീസ് ഈ ബുക്കിന്റെ മേലെ കൂടി ഒട്ടിച്ചു കൊടുത്താൽ ഫർ ബുക്കാവും. അതിന് ഞാൻ ഫെവിക്കോൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കറക്റ്റ് ഡയറിയുടെ ഷേപ്പിൽ തന്നെ ഞാൻ ഈ ഷോൾ പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഗമ്മ് തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട്. ഇതുപോലെ മറ്റേ സൈഡ് കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഡയറി നല്ല രീതിയിൽ ഒട്ടി ഒരു ഫർ ബുക്കിന്റെ ലുക്കിൽ തന്നെ ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പേജസൊക്കെ കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി ഒരു ഫ്ലവറും കുറച്ച് ലവ് ഷേപ്സും വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ഗ്ലിറ്റർ ഷീറ്റിലാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഫെവിഗമ്മ തന്നെ തേക്കുന്നുണ്ട്. അത് വെച്ച് നമുക്ക് ഫ്ലവറും ലവ്സും ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫർ ബുക്കിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.